എടാ പൊട്ടാ, നിന്റെ മാങ്ങാ തൊലി വർത്തമാനം നിർത്തിട്ട് ഇതൊന്ന് താഴെ ഇറക്കാനുള്ള വഴി പറഞ്ഞാടാ കോപ്പേ.
സുഹൃത്തെ, പ്ലീസ് ശാന്തനാകൂ. ഇനി പറയൂ, നിങ്ങളുടെ നേരെ മുന്നിൽ ഇപ്പോൾ എന്താണ് കാണുന്നത്?
കാലൻ.
കാലൻ അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് വരാൻ ഇനിയും സമയമുണ്ടല്ലോ. അതിരിക്കട്ടെ, നിങ്ങളുടെ നേരെ മുന്നിൽ ഒരു വലിയ കൺട്രോൾ ഹാൻഡിലുണ്ടോ?
ആ ആ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഹാൻഡിലിന്റെ ഇടതുവശത്ത് ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
അതൊരിക്കലും അമർത്താൻ പാടില്ലായിരുന്നു.
ഏ അയ്യോ
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാ, നിങ്ങളുടെ വിമാനത്തിന്റെ മെയിൻ എഞ്ചിൻ ഓഫായി.
അയ്യോ, പറയുന്നതിന് മുമ്പ് ചാടിക്കേറി.
മുതലാളി.
ഇനി എന്ത് ചെയ്യും?
Good question. അതായത് നിങ്ങളുടെ വിമാനം ഇപ്പോൾ ഓടുന്നത് സെക്കൻഡ് എഞ്ചിനിലാണ്.
ഓ, ആഞ്ജനേയം കാത്തു. സെക്കൻഡ് എഞ്ചിൻ ഉണ്ടല്ലേ? അതെങ്കിലും ഓടുന്നുണ്ടല്ലോ.
അതെ.
സെക്കൻഡ് എഞ്ചിൻ എന്ന് വെച്ചാൽ ആ എഞ്ചിൻ സെക്കൻഡ് ഹാൻഡ് ആണ്, അതും മെയ്ഡ് ഇൻ ചൈന. ഇപ്പോൾ ഓടുന്ന എഞ്ചിൻ എത്ര സമയം ഓടും എന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. ചൈനീസ് ആണല്ലോ, ഓടിയാൽ ഓടി.